കണ്ടോ, ശതാവരിയുടെ കിഴങ്ങ് പറിക്കാ ഞാനും ചേച്ചിയും കൂടി. അത് കൊത്തി പൊട്ടിച്ച് അയ്യോ കിഴങ്ങ് പോവും. ഇത് ഫുള്ള് തൂമ്പാ കൊണ്ടുവരണായിരുന്നു അല്ലേ? ഇങ്ങനെ പൊട്ടിച്ച ഗ്ലാമർ പോകൂടി.
മോന്തൽ പണിയാ, തൂമ്പ വേണം.
ആണല്ലേ? തൂമ്പ വേണം അല്ലേ? എന്തേരം കിഴങ്ങാന്ന് നോക്കിയേ. ശതാവരി എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയും. ഇവരുടെ വീടിന്റെ മുറ്റത്ത് തന്നെ നിപ്പുണ്ട്. ഞാൻ അതിന്റെ ഇലയെല്ലാം കാണിച്ചു തരാവേ. ഇതുപോലെ നിറച്ചിനും മുള്ള ഇവരുടെ പറമ്പിൽ അയലിയില എല്ലാം ഉണ്ട് ഈ സംഭവം. അച്ചാറിടാനും ഒക്കെ നല്ല വേറെന്തോ ആക്കൂലോ ഇതുകൊണ്ട്, മരുന്നൊക്കെ ആക്കുന്നല്ലേ, ലേഹ്യം അല്ലേ?
ലേഹ്യം ലേഹ്യം
കണ്ടോ, നല്ല കിഴങ്ങ് കൊത്തി.
കറക്റ്റ് അതിനിട്ടല്ലേ കൊടുത്തു.
അയ്യോ
അയ്യോ, മാന്തെന്നെല്ലാം പറഞ്ഞാൽ വല്ലാത്ത മന്ത്.
ഞാൻ കൈയിട്ടെടുക്കട്ടെ ഷിജി? നീ അത് കിള്ളി അതിന്റെ തൊലി കളയുവോ? ഉം.
പിന്നെ
കണ്ടാ, നല്ല അടിപൊളി കിഴങ്ങ്.
ആ ഒന്ന് കേടന്നു.
കേടുള്ള നമുക്ക് കളയാം അല്ലേ? ആ അത് പോയതാ. തൂമ്പ തൂമ്പ തൂമ്പ
നടാൻ കൊണ്ടുപോകണോ ആ ചോട്?
വേണോ നിനക്ക്?
അമ്മ, എനിക്ക് വേണ്ട, നിനക്ക് വേണോ?
ആ കൊണ്ടുപോയേക്കാം. നിന്റെ പറമ്പ് മുഴുവൻ ഇത് തന്നെയാണല്ലോ
ദേശം മുഴുവൻ ഈ സാധനം.
ശതാവേരി. ഈ സത്യം പറഞ്ഞ കിഴങ്ങ് അങ്ങ് അടിയിലോട്ടല്ലേടിയേ?
ഇതാ ഇതിന്റെ കിഴങ്ങിന്റെ അളവറിയണമെങ്കിൽ
അത് മൊത്തം വലുതായിരിക്കും അല്ലേ?
അതിന്റെ അടിയിലോട്ട് ഇനിയുണ്ട്.
നോക്കിക്കേ,
ഇതാണ് ഇതിന്റെ സംഭവ കഥ. മൊത്തം പൊട്ടിപ്പോയതാ.
കണ്ടാ, എല്ലാം പൊട്ടിപ്പോയത്, മണ്ട കിട്ടിയ. അങ്ങനെ ശതാവേരിയുടെ വിളവെടുപ്പല്ലേ? മോനെ താഴെ പോയോ? അതും പറിച്ച് ഒരു രണ്ട് തടയും കൂടി എടുത്തല്ലേ ഷിജി? അതുമായിട്ട് വീട്ടിലോട്ട് പോവുക. അപ്പൊ അച്ചാറിടാം. ഇത് ചേച്ചി, ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ്, ഇത് രണ്ട് മക്കളും, ഒരാൾ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇവർക്ക് ഇന്ന് ലീവ് അല്ലേ? പോവാ നമുക്ക്. നീ മിണ്ടാത്ത മറക്കാനോ?
നടക്ക.
എടുത്തോ, രണ്ട് തല എടുത്തോ.
നമ്മുടെ വാങ്ങ എടുക്കണ്ടേ?
അപ്പം ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല സൂപ്പർ അച്ചാറിടും കേട്ടോ ഷിജി.
അച്ചാർ
നല്ല ഇറക്കപ്പുറം. നിനക്ക് അച്ചാർ വേണോ?
വേണ്ട, ഞാനിവിടെ അച്ചാറിടുന്ന.
തരാം. ആണോ? ഇവിടെ പറമ്പ് ഫുള്ള് ശതാവരിയുണ്ട്. ഇതൊക്കെ പക്ഷെ നല്ല നല്ല വില കിട്ടുന്ന സാധനം കേട്ടോ. ഇത് കണ്ടാ, ഇതാണ് നമ്മളിപ്പോ പറിച്ചോണ്ട് വന്ന ശതാവരിയുടെ ഇല. നല്ല ചെടിയായിട്ടും വെക്കാം അല്ലേ മുറ്റത്ത്? പണ്ടത്തെ നമ്മുടെ ഇതില്ലേ എന്നാമേ, ആ എവർഗ്രീൻ പോലെ അല്ലേ?
എവർഗിരി
നല്ല രസം ഇങ്ങനെ. അപ്പൊ ഇവിടുത്തെ മുറ്റത്ത് തന്നെ കൊണ്ട് വെച്ചേക്കും അല്ലേ? രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു, അപ്പുറത്തെ പോയില്ലേ മേ?
ഇപ്പുറത്തെ ഉണങ്ങിപ്പോയി.
അപ്പം ഇതാണ് ചേച്ചീൻ്റെ അമ്മ, ചേച്ചിയുടെ അമ്മ, എൻ്റെ അമ്മ, എല്ലാവരുടെയും അമ്മ, സ്വന്തം അമ്മ അല്ലേ അമ്മ? അപ്പം ശതാവരിയും മാങ്ങ തേങ്ങ ഞാൻ പോവാ.
എന്നപ്പോ.